ഞാൻ ഒരു കാര്യം പറയാം, നോക്കിയും കണ്ടു എന്നോട് സംസാരിക്കണം.
അയ്യോ, നിങ്ങളുടെ ഈ വയ്യാത്ത കൈവച്ചല്ലേ നിങ്ങൾ ഈ സംസാരിക്കുന്നത്?
നോക്കിയും കണ്ടു എന്നോട് സംസാരിച്ചോണം കേട്ടല്ലേ?
അപ്പൊ നിങ്ങൾക്ക് അസുഖമില്ലല്ലോ.
സത്യത്തിൽ എന്റെ ഈ കൈയായിരുന്നു ഒടിഞ്ഞത്.
പിന്നെന്തിനാ ഇതേ പ്ലാസ്റ്റർ ഇട്ട് വെച്ചേക്കുന്നത്?
ഇത് ഇട്ടപ്പോ ഒരു രസമില്ലായിരുന്നു, അതുകൊണ്ടാ.
അയ്യോ, രസത്തിന് വേണ്ടിയാ പ്ലാസ്റ്റർ ഇടുന്നത്. മര്യാദയ്ക്ക് പോയി എക്സ്റേ എടുത്തോണം.
ഞാൻ എടുക്കത്തില്ല.
അതെന്താ?
നിങ്ങളുടെ ഇവിടെ എക്സ്റേക്ക് എത്ര രൂപ മേടിക്കുന്നത്?
ഇവിടെ 200 രൂപ എക്സ്റേയുടെ പൈസ.
അയ്യോ കൊള്ളയില്ലേ, 200 രൂപ കൊടുത്ത് എക്സ്റേ എടുത്ത് നിങ്ങൾ കളർ ഫോട്ടോ തരുമോ? ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ലേ തരുന്നത്?
അയ്യോ, കളർ ഫോട്ടോ എടുത്താലാ നിങ്ങളുടെ ഫോട്ടോ ഷൂട്ട് നടക്കുന്നതല്ല, ഇത് ഗവൺമെന്റ് ആശുപത്രിയാ, അതറിയോ? മര്യാദയ്ക്ക് പോയി എക്സ്റേ എടുക്ക്.
എന്തിനാ? എന്റെ എല്ലാം ഒടിഞ്ഞിട്ടുണ്ടോന്ന് അറിയാനാണോ?
അയ്യോ, നിന്റെ എല്ലാം ഒടിഞ്ഞിട്ടൊന്നും അറിയാൻ വേണ്ടിയല്ല.
പിന്നെ?
നിനക്ക് രണ്ടല്ല് കൂടുതലുണ്ടോന്ന് അറിയാൻ വേണ്ടിയാ. മര്യാദയ്ക്ക് ഒരു കാര്യം ചെയ്യ്, വീട്ടിൽ പോ. നിങ്ങൾ ആവശ്യമില്ലാതെ എന്തിനാ ഇവിടെ വന്ന് കിടക്കുന്നത്?
ഞാനേ ഒരു സെലിബ്രിറ്റിയാ.
അയ്യോ, മേഡം ഏത് സിനിമയ്ക്കത്താ അഭിനയിച്ചേ?
സിനിമയ്ക്കകത്ത് അഭിനയിച്ചിട്ടില്ല, പക്ഷെ ഉടനെ ഒരു വിളി വരും.
അത് ഇത് എവിടുന്നാ? സീരിയലിൽ നിന്നും?
സീരിയലൊന്നുമില്ല, സീരിയലൊന്നുമില്ല.
പിന്നെ?
നിങ്ങൾ ഈ യൂട്യൂബ് ചാനലൊന്നും കാണത്തില്ലയോ?
യൂട്യൂബ് ഒക്കെ ഞാൻ കാണാറുണ്ടല്ലോ.
ട്രെൻഡിങ് നമ്പർ 1 ആയിരുന്നല്ലോ എന്റെ വീഡിയോ.
അതേതാ?
അതായത് കോടതി വളപ്പി വെച്ച് ഒരു സ്ത്രീ മറ്റൊരു സ്ത്രീയെ കണ്ണിച്ചോരയില്ലാതെ അതിമൃഗീയമായി മുടിക്ക് കുടിച്ചു പിടിച്ച് മാക്ക് മാക്ക് മുട്ടിനിരിക്കുന്ന ഒരു വീഡിയോ നിങ്ങൾ കണ്ടില്ല?
ആ, ഞാൻ കണ്ടായിരുന്നു, കണ്ടായിരുന്നു.
അതാരാന്ന് വെച്ചാ?
അതാരാ? എന്തായിരുന്നു?
അത് ഞാനാ. ആ മുട്ട, ഈ മുട്ട.
ഈ മുട്ടാണോ അതോ ടൈറ്റാനിക് കപ്പലിന്റെ ഫ്രണ്ടാണോ കാണിക്കുന്നത്?
എന്തുവായാലും ടൈറ്റാനിക് ഒടിയുന്ന പോലെ അവിടെ നടു രണ്ടായിട്ട് അങ്ങ്.
ഇതാരേത്?
എന്റെ അമ്മായിയമ്മ.
അമ്മായിയമ്മ സ്വന്തം അമ്മയെ പോലെ കണ്ടുകൂടായിരുന്നോ?
എന്റെ സ്വന്തം അമ്മയായിട്ട് കണ്ടതുകൊണ്ടാണ് ഇപ്പോഴും ജീവനോടെ ഇവിടെ ഇരിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ എന്നെ വെട്ടി താത്ത എന്നെ.
പോലീസുകാരനെ വെട്ടിക്കൊന്നു.
പോലീസുകാരൻ വെട്ടിക്കൊന്നായിരിക്കും. പട്ടി എവിടെ?
എന്റെ മുമ്പിൽ നിൽക്കല്ലേ.
എന്ന് വെച്ചാ കുരയ്ക്കുന്ന പട്ടി എവിടെ?
മുമ്പിൽ നിന്ന് കുരയ്ക്കല്ലേ.
അതല്ല, അർജുൻ എവിടെ?
അത് കൃഷ്ണനോട് ചോദിക്കണം.
എന്നെ പൊട്ടനാക്കാണോ?
അതാക്കേണ്ട കാര്യമുണ്ടോ?
ആ, അർജുനൻ എന്ന് പേരുള്ള നിന്റെ പട്ടി എവിടെ എന്നാണ് ചോദ്യം.
എന്റെ പട്ടിയെ പട്ടിന്ന് വിളിക്കരുത്.
പട്ടിയെ പട്ടി എന്നല്ലാതെ പിന്നെ അച്ഛാന്ന് വിളിക്കൂ?
വിളിച്ച് ശീലിച്ചവർക്ക് എന്തും വിളിക്കാം.
ആ, എന്നാ അച്ഛനെ പിടിയടോ. പട്ടിയെ പിടിയടോ.
ഇങ്ങനെ കാണിക്കാൻ പൂച്ചയുടെ പട്ടി, ഇത് പട്ടിയുടെ പട്ടി.
ഇനിയിപ്പം നമ്മൾ എന്താ ചെയ്യ?
നമ്മള്
എന്താണ്?
നമ്മള്
വിളിച്ചു പറയടാ തെണ്ടി. പട്ടി പ്രശ്നമാടാ.
കൊരയ്ക്കുന്ന പട്ടി കടിക്കില്ലെന്നാണ് പ്രമാണം.
ഈ പട്ടി കുരയ്ക്കുന്നില്ലല്ലോ, അപ്പൊ കടിക്കുമെന്ന് ഉറപ്പായി. എനിക്ക് പേടിയാവുന്നതാ.
പേടിക്കരുത്. പട്ടി നോക്കണം കണ്ട. പട്ടിയെ നമുക്ക് പേടിയില്ലെന്ന് നമ്മുടെ കണ്ണുകളോട് അറിയണം.
അതെങ്ങനെ?
നമ്മുടെ കണ്ണുകളിലെ തീഷ്ണത വരുത്ത്.
ഈ കഷ്ണോ?
തീഷ്ണത നോട്ടം കൊണ്ട് അനങ്ങരുത്. ഞാൻ പോരാവേ.
വേണോന്നും പറഞ്ഞ് നടിക്കാവോ?
ഓ ആയിക്കോട്ടെ. വേണം വേണം വേണം
വേണം, എനിക്കിത് വേണം.
എന്തേ?
നിന്നെയൊക്കെ കൊണ്ടുവന്നതിൽ ഒന്ന് മുക്കി അടിക്കാവോ ഒന്ന്?
അതെന്താ? അങ്ങനെ പറയണ്ട അങ്ങോട്ടോ.
ആ. നീ എന്ത് കാണിക്കുവാ?
മുക്കിയടിക്കാൻ.